The composite picture of the Indian Air Force targeting so far is now shown on the screen. As you can see, we have targeted the length and breadth of the adversary.
നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ആകാശത്ത് മതിൽ പോലെ പ്രവർത്തിച്ചുവെന്നും അതിനെ തകർക്കാൻ പാക് ആക്രമണങ്ങൾക്ക് കഴിഞ്ഞില്ലെന്നും വാർത്താ സമ്മേളനത്തിൽ സൈനിക മേധാവികൾ. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാക് ലക്ഷ്യങ്ങൾ തകർത്തു. മൂന്ന് സേനകളും ഒരുമിച്ചാണ് പാകിസ്ഥാൻ ആക്രമണത്തെ പ്രതിരോധിച്ചത്. പല തലങ്ങളിലുള്ള എയർ ഡിഫൻസ് സംവിധാനങ്ങൾ ഉപയോഗിച്ചു. ആകാശ് സിസ്റ്റം ഇന്ത്യ പ്രയോഗിച്ചു. ഹാർഡ് കിൽ വ്യോമ പ്രതിരോധം ഉപയോഗിച്ച് പാക് ലക്ഷ്യങ്ങൾ തകർത്തു. ലോ ലെവൽ എയർ ഡിഫൻസ് തോക്കുകൾ, ഷോൾഡർ ഫയർഡ് മാൻ പാഡ്സ്, ഹ്രസ്വദൂര സർഫസ് ടു എയർ മിസൈൽ എന്നിവ ഉപയോഗിച്ചവയിൽപ്പെടുന്നു. പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത മിസൈലുകൾ ഒന്നും തന്നെ ലക്ഷ്യം കണ്ടില്ല. അവയെ തകർത്തതിന്റെ അവശിഷ്ടങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. സൈന്യം തകർത്ത പാകിസ്ഥാന്റെ ഓരോ സ്ഥലങ്ങളും തകർക്കുന്ന ദൃശ്യങ്ങളും വീഡിയോകളും വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടു. ദീർഘദൂര മിസൈലുകൾ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പ്രയോഗിച്ചു. മിസൈലുകളുടെ അവശിഷ്ടങ്ങളും സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. തുർക്കി നിർമ്മിത ഈഹ സിസ്റ്റം എന്ന ആളില്ലാ ചെറുവിമാനങ്ങൾ ഇന്ത്യക്ക് നേരെ എത്തിയെങ്കിലും തകർത്തു കളഞ്ഞു. ക്വാഡ് കോപ്റ്ററുകൾ അടക്കമുള്ളവയും വ്യോമസേനയ്ക്ക് ആക്രമിച്ച് തകർക്കാനായി. രാജ്യത്തിന്റെ എയർഫീൽഡുകൾ സുരക്ഷിതമാണെന്നും ശത്രുരാജ്യങ്ങളുടെ ആക്രമണം തിരിച്ചറിയാനും പേടിയില്ലാതെ തിരിച്ചടിക്കാനും നാവികസേനയടക്കം സജ്ജമാണെന്നും Air Marshal AK Bharata, Lieutenant General Rajiv Ghai, Vice Admiral AN Pramod, Major General SS Sharda എന്നിവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി TP Traders, Puthanathani. Asian Paints, Surfacoat, SD, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച്. കൂടാതെ CP fittings, PVC pipes and fittings, water tank തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും. Colouring your dreams. TP Traders, Bypass Road, Puthanathani.